രാമേന്ദ്ര രാമേന്ദ്ര ഇനിയും പിടിച്ചു നിക്കാൻ പറ്റില്ല രാമേന്ദ്ര രാത്രിയിലൊന്നും കഴിച്ചില്ല ഇപ്പൊ രാവിലെ ഒന്നുമില്ല വയറ് കത്തി കരിയ കോലത്തായിരുന്നെങ്കിൽ ഈ നേരത്ത് ഒരു ചെരുവം പാൽക്കഞ്ഞി അകത്തായിട്ടുണ്ടാവു രാമേന്ദ്ര എന്തെങ്കിലും ഒന്ന് പറ ഓ നേരെ മുമ്പിൽ കടലിൽ കിടക്കുന്നത് പോയി പൊയ് ഉപ്പുള്ള ഒരു തുറങ്ങാനും സംഭവിക്കൂല ചേട്ടാ ഞാൻ ഇന്നലെ രാമചന്ദ്രനോട് എനിക്ക് കുറച്ച് പാൽക്കഞ്ഞി കിട്ടിയ തര കേടില്ലായിരുന്നു പാൽക്കഞ്ചിയോ അത് ഈ പാലക്ക ഒഴിച്ചിട്ടുണ്ടാക്കുന്ന ഒരു തരം കഞ്ഞിയില്ലേ അത് എനിക്ക് കുറച്ച് ഉണ്ടാക്കി ഈ പാൽക്കഞ്ചി യു ബഗ ഞാൻ ആരാണ് വിചാരിച്ചു അയ്യോ രാമചന്ദ്ര ഒരു അക്ഷരനെ മിണ്ടി പോരത് നൂല് കോർക്കാനായിട്ട് ഒരു സൂചി എന്നാ അതിൽ കൂടെ ഞാനേ കിടത്തോ അയാളുടെ കൈയും കാലും പിടിച്ചിട്ട് കിടക്കാനൊരു ഇടം കിട്ടിയത് വിശപ്പ് സഹിക്കാൻ പറ്റാത്തതുകൊണ്ട് വിശപ്പ് സഹിക്കാൻ പറ്റാത്ത നീ എന്ത് ചെയ്യും വേറൊരു മാർഗം ഇല്ലെങ്കിൽ ഞാൻ ഇരക്കും അത്രക്ക് വിശപ്പുണ്ടേ രാമേന്ദ്ര എനിക്കിപ്പോ എന്തെങ്കിലും തിന്നാൻ കിട്ടിയേ പറ്റൂ അല്ലെങ്കിൽ ഞാൻ അയ്യോ നീ ഒന്നും മോങ്ങാതിരിക്കേ ഞാൻ ആലോചിക്കട്ടെ രാമേന്ദ്ര ഇവിടുത്തെ ഭക്ഷണമൊക്കെ എങ്ങനെയാ നല്ല അവിയലും സാമ്പാറും ഒക്കെ ഉണ്ടാവുമായിരിക്കും അല്ലേ നിനക്ക് ഇവിടത്തെ ആൾക്കാരെയൊക്കെ നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലോ അപ്പൊ പിന്നെ കാശിന്റെ ആവശ്യം വരില്ല അല്ലേ കുഞ്ഞിക്കുട്ട സാധാരണ സിനിമകളിൽ കാണുന്ന ഒരു സ്ഥിരം നമ്പറി അവിടെ ഇറക്കാൻ പോവാസരണവിടെ നിന്നോണം സാറേ ഇനി എന്തെങ്കിലും ഒരു അതൊന്നും ഇവിടെ കിട്ടില്ല സാർ ഐസ്ക്രീം ഫ്രൂട്ട് സലാഡ് അങ്ങനെയുള്ള ഒന്നും വേണ്ട എടുത്തോ ശരി സാർ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പൊ മേടിച്ച് കഴിച്ചോളണം ഇനി ഇതേപോലെത്തര ഭക്ഷണം അടുത്ത കാലത്തൊന്നും കിട്ടിയെന്ന് വരില്ല മതിയായി അതുകൊണ്ടാ ഉം

சோரி சார் நம்ம நம்ம இவ்வளவு நம்ம இன்பர் ஓஃபீஸில் வச்சுக்கணும் രാമേന്ദ്ര നീ റോട്ടിന്ന് എടുത്തുകൊണ്ടു വന്ന റോട്ടി കിടക്കണ്ട പാച റോട്ടി കിടക്കണ്ട പാറ്റി എങ്ങനെ എന്റെ പ്ലേറ്റിൽ വന്നു എന്നാണ് അവരോട് ചോദിക്കുന്നത് രാമേന്ദ്ര നീ അല്ലേ പാറ്റിയെ പ്ലേറ്റിലിട്ടത് സംസാരിക്കുന്നത് കുഞ്ഞു ഓ അത് ശരി ഞാൻ പറയാൻ പാടില്ലായിരുന്നു കാശ് കൊടുക്കാൻ പഴയ സൂക്ഷിച്ച് സംസാരിക്കണം പൈസ ഞങ്ങടെ പ്രശ്നം പൈസ തട്ടി അന്തസ് നമ്മുടെ കയ്യിൽ കാശ് ഇല്ലല്ലോ നമുക്ക്

രാമേന്ദ്ര നീ ഇത്രയും നേരം എന്തെടുക്കായിരുന്നു ഞാൻ എത്ര നേരമായി കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് രാമേന്ദ്ര നമ്മള് അവസാനം കഴിച്ചൊരു ഇതില്ലേ എന്തായിരുന്നു അതിന്റെ പേര് എന്തായാലും അതിൽ തേങ്ങാപ്പാൽ വെച്ചിട്ടുണ്ട് നല്ല രുചി ഉണ്ടായിരുന്നു വയറ് നിറഞ്ഞപ്പോ ഭയങ്കരമായിട്ട് ഉറക്കം വന്നു വഴി നിശ്ചയം ഞാൻ അപ്പോഴേ പോയനെ അപ്പോ വഴി നിനക്ക് അത്രക്ക് നിശ്ചയമില്ല തീരെ നിശ്ചയമില്ല അപ്പൊ ഞാനില്ലാതെ വല്ലയിടത്തേക്ക് നീ എങ്ങനെ തിരിച്ചു വരും അതിന് നീ ഇല്ലാതെ ഞാൻ ഒറ്റക്ക് എവിടെയും പോവില്ലല്ലോ എന്നാ നമുക്കൊരു ഇടം വരെ പോണം എവിടേക്കാ എനിക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ ചെയ്തു തീർക്കാറുണ്ട് ഇനിയും വെച്ച് താമസിപ്പിച്ച ഒട്ടും ശരിയാവില്ല എന്തോന്നു വാ ഞാൻ പറയാം എന്ന് പറഞ്ഞ വെടിക്കെട്ടൊക്കെ ഉണ്ടാവുവോ കൊള്ളാം വെടിക്കെട്ട് ഉണ്ടാവൂന്നോ തൃശൂർ പൂരം കേട്ടേട്ടു ോ നൂറുകണക്കിന് ആനകളല്ലേ ഈ ആന മാത്രണ്ട ആന ചെണ്ട കുതിര ബഹളങ്ങൾ ഉത്സവം തുടങ്ങാ നമുക്ക് അവിടെ എത്തണം പിടിച്ചോ സീറ്റ് പിടിച്ചോ ഞാൻ വന്നോളാം ഞാൻ വന്നു കഴിഞ്ഞു എന്റെ Yeah, oh. നീ നീ ഞാൻ എത്ര കാത്തിരിക്കാൻ എന്നെ ബസ് വിട്ടിട്ട് ോട്ടാ രാമചന്ദ്ര പോയത് നിന്നെ ബസ്സിൽ കയറ്റി ഇരുത്തിയിട്ട് ഞാനൊരു സിഗറ്റിൽ എത്തിക്കാൻ വേണ്ടി അങ്ങോട്ട് മാറിയതേ ഉള്ളൂ തിരിഞ്ഞു നോക്കിയപ്പോ ബസ്സില്ല ബസ്സിന്റെ പുറകെ ഞാൻ ഒന്നര കിലോമീറ്റർ ഓടി അറിയോ കുഞ്ഞു അയ്യോ നീ എങ്ങനെ വീട് കണ്ടുപിടിച്ചു അത് ഞാൻ ബസ്സിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കോഴിയെ കണ്ടു ഏത് കോഴി നമ്മടെ പഠിക്കലിരിക്കുന്ന കോഴിയുടെ ചിത്രേ അപ്പൊ ഉടനെ ഞാൻ പറഞ്ഞു എനിക്കിവിടെ ഇറങ്ങണമോ എന്റെ സ്ഥലം ഇതാണെന്ന് ഞാൻ പറഞ്ഞു ടിക്കറ്റ് എടുക്കാത്തതിന് ഒരുപാട് ചീത്തയും പറഞ്ഞു കേട്ടോ അപ്പൊ ബസ്സിലിരുന്ന് കോഴിയുടെ ചിത്രം കണ്ടുകൊണ്ടല്ലേ നിനക്ക് ഈ വീട് മനസ്സിലാക്കാൻ പറ്റിയത് അതെ അല്ല അപ്പൊ ബസ് വേറെ ദൂരെ ഒരു വഴിക്കാ പോയിരുന്നെങ്കിലോ എങ്ങനെ സ്ഥലം മനസ്സിലാവാനോ ഞാൻ ആകെ കുഴഞ്ഞു പോയനെ എവിടേക്കാ പോകുന്നത് അത് പിന്നെ അന്ന് തന്നെ ഉത്സവം കാണിക്കാൻ എനിക്ക് പറ്റിയില്ല പക്ഷെ ഇത്തവണത്തെ വള്ളംകളിരിക്കും ആറമ്പുള വള്ളംകളി ഞാൻ മാറ്റി കൊടുത്തേട് കുഞ്ഞിക്കുട്ടിരുന്നോ ഞാനേ ഒന്ന് കണ്ടിട്ട് ഇപ്പ വന്നേക്കാ സ്രാങ് മുകളിലെ ഡ്രൈവർ ഒരു പഴയ സുഹൃത്താ ബോട്ട് വിടാൻ നേരത്തെ എന്നെ കണ്ടിലേക്ക് പേടിക്കണ്ട ഞാൻ സ്രാങ്കിന്റെ മുറിക്കാണ് അപ്പോ നമുക്ക് വള്ളം അവിടെ ഡൗൺ കാണാം അല്ലേ നിനക്ക് പറ്റിയ കമ്പനി അല്ലവൻ എന്ന് എനിക്ക് നേരത്തേ തോന്നിയിരുന്നു

രാമേന്ദ്രൻ നിങ്ങളുടെ സുഹൃത്തിനെ പറ്റി നിങ്ങൾക്ക് എന്തെന്നും അഭിമാനിക്കാം വലിയ വലിയ പുരസ്കാരങ്ങൾ തേടി വരാൻ മനസ്സിലായില്ല ഞാൻ ഒളിമ്പ്യൻ പത്രത്തിന്റെ പത്രാധിപർ ഒളിമ്പ്യൻ ജോൺ കാലത്ത് കൊച്ചി കായലിലൂടെ ബോട്ടിൽ വരുമ്പോഴാണ് അത്ഭുതകരമായ ഈ കാഴ്ച കാണുന്നത് ഈ മനുഷ്യൻ യാതൊരുവിധ വിധ നീന്തൽ ഉപകരണങ്ങളും ഇല്ലാതെ കായലിന് കുറുകേ നീന്തുന്നു ഇതൊരു റെക്കോർഡാണ് കാറ്റും കോളും കൊണ്ട് ഇരമ്പുന്ന കായലിലൂടെ ഒരു പകലും രാത്രിയും നീന്തിക്കുക ഓ ഗോഡ് ഈ അത്ഭുത വാർത്ത ഞാൻ ഫ്രണ്ട് പേജിൽ തന്നെ കൊടുക്കും ജനങ്ങൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിരിക്കും സ്പോർട്സ് കൗൺസിലിന്റെ വിവരം അറിയിച്ച് ഈ മിടുക്കൻ ഒരു സ്വീകരണത്തിന് ഏർപ്പാട് ചെയ്യുന്നുണ്ട് അപ്പൊ വരട്ടെ സ്വീകരണത്തിന് കുറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് പിന്നെ കാണാം അപ്പോ എന്നെ ബോട്ട് കയറ്റി വിട്ടിട്ട് രാമേന്ദ്രൻ എങ്ങോട്ടാ പോയത് ഓ സിഗരറ്റ് വാങ്ങിക്കാൻ അന്നത്തെ പോലെ പക്ഷെ വെള്ളായത് കൊണ്ട് നിനക്ക് പിന്നാലെ ഓടാൻ പറ്റിയില്ലല്ലേ നിന്നെ കാണാതായപ്പോ ഞാൻ ബോട്ടിന്ന് നേരെ കായലിലേക്ക് എടുത്ത് ചാടി നീന്തി പക്ഷെ അത് ഇത്രയും വലിയൊരു സംഭവമായിരിക്കും ഞാൻ തീരെ പ്രതീക്ഷിച്ചതേയില്ല പേപ്പറിൽ വരുമല്ലേ സമ്മാനം കിട്ടുകയാണെങ്കിൽ ഇനി ഞാൻ കടലിലൂടെ ഒന്ന് നീന്തിയാലോ എന്ന് വിചാരിക്കാ ഏതിലെ വേണലെ നീതിക്കോ പക്ഷെ ആ ഒരു നമ്മുടെ പൊക്കോളണം തിരിച്ചും കൊണ്ടേക്ക് വന്നേക്കരുത് ഓ പറ്റോരും എന്താ പ്രശ്നം മാറക്കണ പാച്ച നമുക്ക് പ്രശ്നം പറഞ്ഞേർക്കോ Yeah. ബോട്ട് ബോട്ടെന്ന് വിചാരിച്ചവിടെ കളരി പഠിച്ച നമ്മളെടുത്ത് പറഞ്ഞോടാ ോ എന്റെ അമ്മായിപ്പം അളിയന്മാരും നീ കണ്ടതല്ലേ കണ്ടതല്ലേക്കാര കുട്ടിയവര് എനിക്കറിയില്ല കുട്ടി ഏതാ എവിടെയാ വീട് ഞാൻ പോട്ടെ കുട്ടി ഒത്തിക്കേണ്ട ഞങ്ങൾ ഉണ്ടാക്കാന്ന് വേണ്ട അങ്ങനെ പറയരുത് ഞങ്ങളും വരാം ഞങ്ങൾക്ക് വീടൊക്കെ ഒന്ന് കാണാൻ അതെ കുട്ടിയെ രക്ഷയിലേക്ക് ഞങ്ങൾക്ക് ഉത്തരവാദിത്തം കളിക്കില്ലേ പാ പോവാം ഏതോ കുറെ ഭയങ്കരമാർ കാറിൽ വന്ന് കുട്ടിയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു മൈ ഗോഡ് ഞാൻ അപ്പോഴേ പറഞ്ഞത് ഒറ്റക്ക് സിനിമയ്ക്ക് പോകണ്ടെന്ന് എങ്ങനെയാ സംഭവം അക്രമികൾ ഒരു പത്ത് മുപ്പത് പേരുണ്ടായിരുന്നു അടിതടയും കറാട്ടയൊക്കെ പഠിച്ചിരുന്നോണ്ട് മുപ്പത് പേരെ പ്രശ്നേ അതേ മൂന്ന് പേരുണ്ടായിരുന്നുള്ളൂടി പോയില്ലടാ രാമേന്ദ്ര മകളെ രക്ഷപ്പെട്ടല്ലോ

എനിക്ക് മനസ്സിലായില്ല അതുകൊണ്ടാ ഓക്കെ ഗുഡ് നൈറ്റ് ഓ അതെ സാറിന്റെ പേരെന്താ ഐ എം എം ആർ രക്ഷപ്പെട്ടു ഇതുപോലൊരു ലൈഫിൽ ഉണ്ടായിട്ടില്ല ഇയേഴ്സ് ആയിട്ട് രാഷ്ട്രീയ വെട്ടുകൾ വർഗീയ കലാപങ്ങൾ ഭരണകക്ഷിയും പ്രതിപക്ഷ കക്ഷിയും എന്തിനാ എന്നെ ആശ്രയിച്ചുകൊണ്ടിരുന്നത് ഞാൻ ഏറ്റെടുക്കുന്ന ജോലിയിലുള്ള എന്ത് പിടുക്കുണ്ട് ഇപ്പോ നിങ്ങളെ കാരണം ഞാൻ മാറി ഇനിയിപ്പോ ആ സാവിജിയോട് ഞാൻ എന്തു പറയും എന്റെ ഈശോയെ അവൾ എങ്ങനെയാ രക്ഷപ്പെട്ടത്

എത്രേരുണ്ടായിരുന്നു അവർ അവർ രണ്ട് അതെ അവര് അമ്പത് പേരുണ്ടായിരുന്നു അതെ സാർ അവരുടെ കയ്യില് നാല് മെഷീൻ കണ്ണുകളും അതുകൊണ്ടാണ് സാർ ഒന്നും ചെയ്യാൻ പറ്റാതായി പോയത് കൊണ്ടുപോയത് അവർ നേരെ വീട്ടിൽ കൊണ്ടു ഏ അപ്പൊ അവരുടെ കിഡ്നാപ്പിംഗ് അല്ലേ അതെത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല ഇറ്റാലിയൻ സ്റ്റൈലായിരിക്കും സംശയം തോന്നാതിരിക്കാനും വിശ്വാസം വരാനും വേണ്ടി ആദ്യം ഇങ്ങനെ രക്ഷപ്പെടുത്തും പിന്നെ തട്ടിക്കൊണ്ടുപോവാൻ ഏത് മനസ്സിലായോ അവരിൽ ലീഡർമാർ രണ്ടുപേരാൻ കണ്ടു പരിചയമുണ്ടോ ഇല്ല പേര് ആ ഇടയിൽ പേരെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ ഒരാൾ കാതിൽ കടുക്കലിട്ട് കറുത്ത് പൊക്കം കുറഞ്ഞ് ലീഡർ അയാൾ അയക്കണം ആക്ഷൻ അയാൾ അധികം കാതിൽ കറുത്ത നിറം അയാളധികം സാധ്യതയൊണ്ട് മറ്റവൻ മംഗോളാണെന്ന് തോന്നുന്നു ഓഹോ ഓഹോന്മാരാണ് എതിരാളികൾ ഒരു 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 നല്ല സാധ്യതയുണ്ട് എന്നാ പിന്നെ നമുക്കങ്ങ് ഇന്റർനാഷണൽ ഗ്യാങ്ങുമായിട്ട് നമ്മൾ റാംബോ വാക്കല്ല കൈ നോക്കാൻ തന്നെയാണ് തീരുമാനം ആ റെഡ് എല്ലാ വിവരവും ഇവിടെ എത്തിക്കണം എനിക്ക് ഞാൻ കേൾക്കണ്ട വീടിന്റെ അതുകൊണ്ട് തന്നെ

രാവിലെ വിടുന്നു നമുക്ക് കിട്ടാനുള്ള പൈസ കൂടി പിരിച്ചു കൊടുക്കും രാവിലെ നിങ്ങൾ വൈകിട്ടത്തേക്ക് മാറ്റാല്ലേ കാരണം പിരിച്ചു വരുമ്പോൾ സമയം എടുക്കുമല്ലോ നാളെ വൈകിട്ട് നാളെ വൈകിട്ട് എന്തായാലും മാറില്ല ആന്റി പ്ലീസ് ആന്റി ഞങ്ങൾക്ക് ആന്റി മാത്രമല്ലേ ഉള്ളൂ ഹലോ അങ്കിൾ ഉണ്ടല്ലോ രാമചന്ദ്ര രാമചന്ദ്ര ഫോർ യു ഹലോ ഹലോ മിസ്റ്റർ രാമേന്ദ്രൻ എന്തിനെ പേര് കേട്ട ഗ്രൂപ്പ് കയ്യിൽ നിന്ന് സാമിയോ രാമചന്ദ് നിങ്ങൾ ആരാ സ്വാമി എന്നെ എന്ന് വിളിക്കേണ്ട കാര്യം എന്താ നിങ്ങൾക്ക് വേണ്ടത് എനിക്കൊന്നും വേണ്ട അനുഭവിക്കുന്ന നിങ്ങൾക്കും കൂട്ടുകാരനും രക്ഷപ്പെടാനൊരു മാർഗം പറഞ്ഞു തരാനാണ് വിളിച്ചത് ഞാൻ കണ്ടതിലും കേട്ടതിലും വെച്ച് വളരെ ധീരന്മാരാണ് നിങ്ങൾ രണ്ടുപേരും അതാണ് എനിക്ക് നിങ്ങളോടുള്ള താല്പര്യം നിങ്ങൾ കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ രക്ഷിച്ച ആ പെൺകുട്ടിയുടെ അച്ഛനില്ലേ മിസ്റ്റർ എം ആർ സി വളരെ ധനികരാണ് അയാൾ സ്വന്തം ജീവനേക്കാൾ അയാൾ സ്നേഹിക്കുന്നത് അയാളുടെ വകളെയാ ആ പെൺകുട്ടിക്ക് വേണ്ടി എം ആർ സി എന്തിനാകും ചെയ്യും എന്തും നഷ്ടപ്പെടുക നിങ്ങൾ വേണ്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ട് പോവുക എന്നിട്ട് പണം ആവശ്യപ്പെടുക കുട്ടിയെ കൊന്നു കളയുവെന്ന് ഭീഷണിപ്പെടുത്തിയാൽ എം ആർ സി തന്നിരിക്കും നല്ലൊരു നാളയുടെ വളതിൽ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിടക്കുകയാണ് അതിലൂടെ മുന്നോട്ട് പോകണമോ വേണ്ടയോ തീരുമാനം നിങ്ങളുടേതാണ് ഞാൻ ഇനിയും വിളിക്കാം തൽക്കാലം വിട Hello? Uh, hello? Uh, hello?